അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഹായ് കൂട്ടുകാരെ, ഇത് ഏതാ സ്ഥലം എന്നായിരിക്കും. ഇത് നമ്മളെ ജന്മനാടാണ്, നമ്മളെ വീടാണ് കേട്ടോ. അപ്പോൾ നമ്മൾ നമുക്കൊരു വീടൊക്കെ ഉണ്ടായിരുന്നു, സ്ഥലം ഉണ്ടായിരുന്നു. അപ്പോൾ അതാണ് കേട്ടോ നിങ്ങൾ ഈ കാണുന്നത്. പൈപ്പ് ലൈൻ വരെ ആക്കിക്കണു. ഞാൻ നടന്ന് നടന്ന് അപേക്ഷ കൊടുത്തിട്ട് വെള്ളത്തിൻ്റെതൊക്കെ. അപ്പോൾ താമസമില്ലാതായ സമയത്തും ഉണ്ടായിരുന്ന സമയത്തൊക്കെ ഈ ചകിരി, തേങ്ങ പൊളിച്ച ചകിരി, ഞങ്ങൾക്ക് വിറകും വരെ ഇല്ല. അപ്പോൾ അവിടെ കയറ്റിയിട്ടേക്കാണ് കേട്ടോ. കണ്ടില്ലേ, ആകെ നാശമായ അവസ്ഥയിലാണ്. ഈ കട്ടിലൊക്കെ പോയിട്ടുണ്ട്. ഇത് കുറേ വർഷങ്ങൾക്ക് മുന്നുള്ള വീഡിയോ ആണ്. ഞാൻ വീഡിയോ എടുത്ത് വെച്ചതാണ് കേട്ടോ. ഒരു പത്ത് വർഷമെങ്കിലും ആയി കാണും ഈ വീഡിയോ എടുത്ത് വെച്ചിട്ട്. അപ്പോൾ എൻ്റെ മെമ്മറി കാർഡിൽ ഇങ്ങനെ ഞാൻ ഇങ്ങനെ മെമ്മറി കാർഡിലത്തെ വീഡിയോസും ഫോട്ടോസൊക്കെ നോക്കുമ്പോൾ ഇങ്ങനെ കണ്ടതാണ് കേട്ടോ. ഞാൻ വീഡിയോ എടുത്ത് വെച്ചതാണ്. അപ്പോൾ ആകെ മണ്ണും ഇതൊക്കെയാണ് കാണുന്നത്. അപ്പോൾ സംഭവം തട്ടുള്ള വീട് തന്നെയാണ്. അത് ഈ കാണുന്ന ഗ്രില്ലൊക്കെ ഞാൻ വെച്ചതാണ് കേട്ടോ. ഇത് വെക്കാൻ തന്നെ എനിക്ക് പത്ത് പതിനയ്യായിരം രൂപയുടെ മീതായിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ കാണുന്ന ആകെ കാട് പിടിച്ച് ഇതായി കിടക്കണതാണ് കേട്ടോ. കുറേ മുന്നേ അതാണ്ട് ആകെ വീടൊക്കെ പൊട്ടിപ്പൊളിഞ്ഞ് നാശമായിട്ടുണ്ട്. ചുമരൊക്കെ പൊട്ടിയിട്ടുണ്ട്. അപ്പോൾ ആകെ ചുമരൊന്നൊരു ഉറപ്പില്ല. അപ്പോൾ ഈ പൊട്ടുകല്ല് വെച്ചിട്ട് പടുത്തതാണ്. കണ്ടോ, ജനലിനൊന്നും ഗ്ലാസ് ഇല്ല, കട്ടിൽ ജനൽ കട്ടില വാതിൽ കട്ടില ഒന്നുമില്ല കേട്ടോ. ഡോറോ ഒക്കെ നാശമായിട്ടുണ്ട്, ഓടൊക്കെ പൊട്ടിയിട്ടുണ്ട്, കണ്ടില്ലേ. അപ്പോൾ ഇതാണ് നമ്മളെ വീടിൻ്റെ പത്ത് വർഷം മുന്നത്തെ അവസ്ഥ. ഇപ്പോൾ ഇതും ഇല്ല കേട്ടോ. ഞാൻ ആ വഴിക്ക് പോവാറുമില്ല, എനിക്ക് പോവാൻ തോന്നണില്ല. ആ ഭാഗത്തൊക്കെ ഓരോ ആവശ്യത്തിന് പോയി വരും. പക്ഷെ അപ്പോൾ ആകെ കാട് പിടിച്ച് കിടക്കുന്ന പറമ്പിലോട്ട് കയറാനില്ല, നമ്മളതല്ലല്ലോ. അങ്ങനെയാണിപ്പോൾ ഇവരൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കണത്. അപ്പോൾ അത് നമ്മളതല്ല, അതിനവകാശികൾ വേറെ ഉണ്ട്. ഉമ്മയുടെ സഹോദരന്മാരാണ്. ഉമ്മയുടെ ആദ്യ വിവാഹത്തിലുള്ള മോൾക്ക് എൻ്റെ ഉപ്പാൻ്റെ സ്വത്തിലെ അവകാശമുണ്ട്. സംഗതി ഇത് എൻ്റെ ഉപ്പാൻ്റെ സ്വത്ത് തന്നെയാണ്. പക്ഷേ ഉമ്മയുടെ സഹോദരൻ അവകാശപ്പെടുന്നത് ഉമ്മയുടെ സ്വത്താണ്. എനിക്കങ്ങനെ ഒരു വാപ്പയില്ല, എൻ്റെ വാപ്പയില്ല, അങ്ങനെ ഒരു സ്വത്തും വാങ്ങിയിട്ടില്ല. അങ്ങനെയൊക്കെയാണ് ഇപ്പോൾ അവർ അവകാശപ്പെടുന്നത്. പക്ഷേ ഞാൻ ഇപ്പോൾ രണ്ട് ദിവസം മുന്നേ ഫോണിൽ ഇങ്ങനെ തപ്പിയപ്പോൾ ഈ വീഡിയോ ഇങ്ങനെ കണ്ട് കണ്ടപ്പോൾ എനിക്കും സങ്കടം തോന്നി. ഞാൻ എന്ത് കണ്ടാലും എന്ത് കാര്യം വീഡിയോ എടുത്ത് വെക്കണ ഒരു സ്വഭാവം എനിക്കുണ്ട്. എവിടെ പോകുമ്പോഴൊക്കെ പണ്ടേ ഉള്ളൊരു സ്വഭാവമാണ്. എന്ത് സംഭവമാണെങ്കിലും എന്ത് കോളിങ്സ് ആണെങ്കിലും ഞാൻ റെക്കോർഡ് ചെയ്ത് വെക്കും കേട്ടോ. അതെന്താണെന്ന് വെച്ചാൽ അത് അന്നൊരു പോലീസ് ബുദ്ധി പറഞ്ഞതാണ്. പോലീസ് സ്റ്റേഷനിൽ നിന്ന് പത്ത് പതിനാറ് വർഷങ്ങൾക്ക് മുന്നേ ഹസ്ബൻഡിന് പ്രശ്നങ്ങളും കേസുകളൊക്കെ ഉണ്ടായ സമയത്ത്. അപ്പോൾ അങ്ങനെ അന്ന് സ്റ്റേഷനിൽ പോലീസുകാർ പറഞ്ഞ് എനിക്ക് വേണ്ടി സാക്ഷി പറയാനും ഇതാക്കാനും എൻ്റെ പിന്നാലെ സഹോദരന്മാരോ അമ്മയോ ആരുമില്ലല്ലോ, അപ്പയൊന്നുമില്ലല്ലോ. അപ്പം നിനക്ക് വേണ്ട ധൈര്യം നീ തന്നെയാണ് സംഭരിക്കേണ്ടത്, കരുത്താർജിച്ച് നിൽക്കണം, ഒറ്റപ്പെട്ടൊരു പെൺകുട്ടികളാകുമ്പോൾ കൂടുതൽ കരുത്താർജിക്കണം എന്നൊക്കെ പറഞ്ഞു തരും കേട്ടോ അന്ന് സ്റ്റേഷനിൽ നിന്ന്. എല്ലാ പോലീസുകാരും ഒരുപോലെ എല്ലാ സ്നേഹമുള്ളവരുമുണ്ട്, നമുക്ക് മോട്ടിവേഷൻ തരുന്നവരുമുണ്ട് കേട്ടോ. നീ നല്ലൊരു ബുദ്ധിയുള്ള കുട്ടിയാണ്, മാനസിക പ്രശ്നങ്ങളൊന്നുമില്ല, നല്ലൊരു മനക്കട്ടിയുള്ള കുട്ടിയാണ്, അപ്പോൾ അതുകൊണ്ട് അങ്ങനെ തന്നെ ജീവിക്കണം, കരുത്താർജിച്ച് നിൽക്കണം എന്നൊക്കെ അന്ന് സ്റ്റേഷനിൽ നിന്ന് പോലീസുകാർ പറയുള്ളൂ. അപ്പോൾ എന്താ പറയാൻ, പോലീസ് സ്റ്റേഷനൊക്കെ ആയിട്ട് എന്താ ബന്ധപ്പെടാൻ കാരണം എന്ന് വെച്ചാൽ, എൻ്റെ ആദ്യത്തെ ഹസ്ബൻഡ് വീടിൻ്റെ ആധാരമൊക്കെ ഉമ്മാടത്തുനിന്ന് മേടിച്ചുകൊണ്ടുപോയി, സ്ഥലം വിൽക്കാൻ നോക്കി, കച്ചവടക്കാരെ കൊണ്ടുവരിക അങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ട്. ആൾ പറമ്പ് കച്ചവടത്തിലൊക്കെ കയറി ഇടപെട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവിടുന്ന് വിൽക്കണം വിൽക്കണം പോകണം. പിന്നെ അയൽവാസി കുറച്ച് കച്ചറയാണ്, അയാളെ അനിയൻ്റെ വീടാണ് ഞങ്ങൾ മേടിച്ചിട്ടുള്ളത്. തൊട്ടടുത്ത് കണ്ടില്ലേ ചുമരൊക്കെ, അതിനടുത്തായിട്ട് വീട് കണ്ടില്ലേ. അപ്പോൾ അതും വിഷയങ്ങൾ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്, അയൽവക്കത്തുള്ള പ്രശ്നങ്ങളുണ്ട്. ഈ നമ്മളീ മലപ്പുറത്ത് മയത്തൊന്നല്ല കേട്ടോ, അവിടുത്തെ ഒരു എന്താ പറയുക പെരുമാറ്റവും കാര്യങ്ങളും ആളുകളുടെ ഒരു കൾച്ചറൊക്കെ കുറച്ച് കുറവാണ്. സ്നേഹവും ഒരുമയൊക്കെ കുറവുള്ള ഒരു സ്ഥലമാണ് കേട്ടോ എൻ്റെ നാട്. എൻ്റെ ചുറ്റുവട്ടത്തും ഹിന്ദുസുണ്ട്, കുറച്ച് മുസ്ലിംസുണ്ട്. ഒരു കച്ചറ ഏരിയയാണ്. എനിക്ക് ആദ്യമേ ഇഷ്ടമല്ല. അന്നേ പറഞ്ഞ് കോഴിക്കോട് വാങ്ങാമെന്ന് ഉമ്മാൻ്റെ അടുത്ത് എൻ്റെ ഉപ്പ പറഞ്ഞ്. എനിക്ക് എട്ട് ഒമ്പത് വയസ്സുള്ളപ്പോൾ തന്നെ എൻ്റെ ഉപ്പ മരണപ്പെട്ടിട്ടുണ്ട്. ഹാർട്ട് അറ്റാക്ക് ആയിരുന്നു കേട്ടോ. അതേ എൻ്റെ വീട്ടിൽ നിന്ന് തന്നെയാണ് മരണപ്പെട്ടത്. ഈ വീട് വാങ്ങി രണ്ട് രണ്ട് മൂന്ന് വർഷമായിട്ടുണ്ടാവുള്ളൂ. അപ്പോഴത്തേക്ക് മൂന്ന് വർഷമൊക്കെ ആയിട്ടുള്ളൂ വാങ്ങിയിട്ട്. ഇത് തറവാടിൻ്റെ അടുത്ത് തന്നെയാണ് കേട്ടോ വീട്. ഇനി നാട്ടിൽ പോകുമ്പോൾ ഞാൻ തറവാടും തറവാട്ടിലേക്ക് പോകുന്ന വഴികളും ഒക്കെ കാണിച്ചിട്ടുണ്ട്. വീട് പോകണമെന്നുണ്ട്, പക്ഷെ ഇവിടുന്ന് രാവിലെ പുറപ്പെട്ട് കഴിഞ്ഞാൽ അവിടെ എത്തണമെങ്കിൽ മൂന്നര നാല് മണിക്കൂർ വേണം ബസ്സിന് പോയി വരണമെങ്കിൽ. അപ്പോൾ ടൈം കിട്ടില്ല. പിന്നെ തിരിച്ച് വരുമ്പോഴത്തേന് രാത്രിയാവും. പിന്നെ വണ്ടി വിളിച്ചൊക്കെ പോകുമ്പോഴേ നടക്കുള്ളൂ അങ്ങനെയൊക്കെ വീഡിയോസ് എടുക്കാൻ. അല്ലെങ്കിൽ ഞാൻ കാണിച്ച് തന്നു വീഡിയോ എടുക്കായിരുന്നു തറവാട് കാര്യങ്ങളൊക്കെ. അവിടെ തറവാട്ടിലൊരു കുളവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ എന്തായാലും ഒരു ദിവസമൊക്കെ പോകണമെന്ന് വിചാരിക്കും. ഞാൻ പിന്നെ തറവാട്ടിലേക്കൊന്നും ഇറങ്ങലില്ല. വല്യമ്മ മരണപ്പെട്ട് ആരാണ് നമുക്ക് നമ്മൾ എങ്ങോട്ടാ പോവുക, നമ്മൾ സ്നേഹമുള്ളിടത്തേക്കല്ലേ പോവുക. അവരുടെ സുഖവും ജീവിതമൊന്നും നമ്മൾ കയറി ചെന്ന് കാണണമെന്നൊന്നും അവർക്കിഷ്ടമല്ല. ചെറിയ അമ്മാവനും അമ്മായിയാണ് തറവാട്ടിലുള്ളത്. അത് അന്നേ അങ്ങനെയാണ്. വല്യമ്മ എൻ്റെ അടുത്തായിരുന്നു ഉണ്ടായിരുന്നത്. വല്യപ്പ മരണപ്പെട്ട് പിന്നെ അതിന് ശേഷം പിന്നെ അന്നേ അവർ തറവാട് അവരുടേതാണ്, അവർ കീഴടക്കി.
പിന്നെ അവരുടെ ജീവിതമായി. പിന്നെ നമ്മളങ്ങ് ചെന്നാൽ അവർക്ക് ഇഷ്ടമല്ല. അപ്പോൾ എന്തിന് അങ്ങോട്ട് പോകണം? അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ളൊരു എന്താണ്. അപ്പോൾ തറവാടിൻ്റെ അടുത്ത് മതിയെന്നും പറഞ്ഞിട്ട് വാങ്ങിയതാണ്. അതൊരു കച്ചറുള്ള വീടായിപ്പോയി വാങ്ങിയത്. അനിയനും ജ്യേഷ്ഠനും കൂടിയിട്ട് അടിയും പിടിയും വഴക്കുമായിട്ട് അനിയൻ വീട് വിറ്റ് പോവുകയാണ്. അവർ തറവാട്ട് സ്വത്താണ്. ഒരു തറവാട്ട് സ്വത്ത് ഓഹരി സ്വത്ത് വിൽക്കണമെങ്കിൽ അത്രയും ഇതായിട്ടാണല്ലോ അവർ പോണത്. അപ്പോൾ അവിടെ നാട് മുഴുവൻ പാട്ടാണ്. പക്ഷേ എൻ്റെ ഉമ്മാക്കതിങ്ങനെ അടുത്ത് തറവാടിൻ്റെ അടുത്താണ്, വല്യമ്മാനൊക്കെ അടുത്ത് കാണുമല്ലോ, ഉമ്മാൻ്റെ അടുത്ത് മതി. അപ്പോൾ എൻ്റെ ഉപ്പ കോഴിക്കോട് വാങ്ങണമെന്നായിരുന്നു. ഉപ്പാൻ്റെ സ്നേഹിതൻ ഉണ്ടായിരുന്നു ഇബ്രാഹിക്ക. അല്ലെങ്കിൽ ഞങ്ങൾ കോഴിക്കോട് നല്ല സ്ഥലത്തെത്തി, നല്ലൊരു ഭാവി ഉണ്ടായിരുന്നു, നല്ലൊരു ജീവിതം ഉണ്ടായിരുന്നു, മനസ്സമാധാനം ഉണ്ടായിരുന്നു. ഇതിപ്പോൾ ഇവിടെ ആയ കാരണമാണ് ഇപ്പോൾ ഈ ഞാൻ ഈ അനുഭവിക്കണത്. വീട് സ്ഥലവും വീട് നാശമായി, നിങ്ങൾ കണ്ടില്ലേ, ഒരു ജനലിൻ്റെ ഇതില്ല, ഒക്കെ ഇതായി. ഇപ്പം ഇതിലും കഷ്ടമാണ്, നാശമായി കിടക്കുകയാണ്, നിലമൊക്കെ പൊട്ടിപ്പൊളിഞ്ഞ്, പിന്നെ ഒരു ബാത്റൂമില്ല, ആകെ നാശമായിട്ട് കിടക്കുകയാണ്. അന്ന് തന്നെ ഞങ്ങൾ സഹിച്ചങ്ങനെ നിന്നതാണ്. ഇപ്പം മരണപ്പെട്ട് ഞങ്ങൾക്ക് വീട് നേരാക്കാനോ നന്നാക്കാനോ ഒന്നിനും കഴിയാത്തൊരവസ്ഥയാണ്. പിന്നെ ആരാ ഉള്ളത്? ഈ സുഖമില്ലാത്ത ഉമ്മാനായിട്ട് ഞാൻ ഈ മാനസിക ആസ്പത്രിയിൽ കൂടുക, ഇതിനിടക്കിടക്ക് വയ്യാണ്ടാവും. ഈ ഒമ്പത് പത്ത് വയസ്സായി ഞാൻ, ആരും വരില്ല, ചെറിയ അമ്മാനും വരില്ല, മൂത്തമ്മാനും വരില്ല ഉമ്മാനെ ഡോക്ടറെ അടുത്ത് കൊണ്ടുപോകാൻ. ഒരു ഓട്ടോറിക്ഷ വിളിച്ച് ഒറ്റയ്ക്ക് ഞാൻ കൊണ്ടുപോകും, കൊണ്ടുവരും. ആരുമില്ല തുണക്ക്. ഈ മാനസിക രോഗീനെയൊക്കെ കൊണ്ടുപോകണ അവസ്ഥ നിങ്ങൾക്ക് മുന്നത്തെ വീഡിയോസിലൊക്കെ കണ്ടവർക്കറിയാം ഉമ്മാൻ്റെ അസുഖം എന്താണ്, എങ്ങനെയാണ്, ഏതാണെന്നൊക്കെ. അപ്പോൾ ഈ എട്ടൊമ്പത് വയസ്സ് ആയ ഞാനായിരുന്നു അന്ന് കൈപിടിച്ച് കൊണ്ടുനടന്നിരുന്നത്. ഒരാൺകുട്ടികളെ സഹായമില്ല, സഹോദരന്മാരില്ല, സഹോദരിമാരില്ല, ആരുമില്ല തുണക്ക്. ഒറ്റയ്ക്ക് ഞാൻ അവിടെ നിന്ന് ഇങ്ങോട്ട് തുടങ്ങിയ അനുഭവമാണ്. ഇപ്പോൾ മരണപ്പെട്ടതിൻ്റെ ശേഷം എൻ്റെ കഷ്ടകാലം തുടങ്ങി. അതുവരെ എനിക്ക് സുഖവും സന്തോഷമൊക്കെ ഉപ്പാൻ്റെ കയ്യിൽ നിന്ന് കിട്ടിയിരുന്നു. പിന്നെ അതൊക്കെ തീർന്നു. പിന്നെ ഉമ്മ ജോലിക്ക് പോകണമൊന്നുമില്ലല്ലോ. പിന്നെ ഞാൻ പന്ത്രണ്ട് പതിമൂന്ന് വയസ്സിൽ തുടങ്ങി പാത്രം കഴുകാനൊക്കെ കൂട്ടുകാരത്തിയുടെ വീട്ടിൽ പോക്ക്. സ്കൂളിൽ വന്നാൽ അവളുടെ അടുത്തേക്ക് പോകും. സാജിദ പറഞ്ഞിട്ട് എനിക്കൊരു കൂട്ടുകാരി ഉണ്ടായിരുന്നു, ആ രാജിയുടെ മോളാണ്. അപ്പോൾ അവർ വീട്ടിലായിരുന്നു ഞാൻ കൂടുതലും. അപ്പോൾ അവിടെ ഹെൽപ്പ് ചെയ്യാനും കാര്യങ്ങൾക്കൊക്കെ നിൽക്കും. അങ്ങനെ കുറച്ച് സുഹൃത്തുക്കളുണ്ടായിരുന്നു, കൂട്ടുകാരികളുണ്ടായിരുന്നു. അവരെ വീട്ടിലാവും ഞാൻ അധികം. അപ്പോൾ ഇത് അതൊക്കെയായിരുന്നു എനിക്കൊരു ആശ്വാസം. അപ്പോഴും അവർ വീട്ടിലെ ഉമ്മാരുടെ അടുത്തൊക്കെ വിഷയമെത്തും. ഞാൻ ഉമ്മാനെ ഉപദ്രവിക്കുകയാണ്, നോക്കണില്ല, മാനസിക പ്രശ്നമായിട്ട് ഉമ്മ ഈ സംശയം പറഞ്ഞതൊക്കെ എന്നോട് ചോദിക്കും. ഉമ്മാനെ വിഷമിട്ടോ കൊല്ലാൻ നോക്കിയോ, ചുണ്ണാമ്പ് വെച്ചോ, ചുണ്ണാമ്പ് ഇട്ടിക്കണോ, വയറ് പൊള്ളിക്കണോ, ഇങ്ങനെയൊക്കെയുള്ള വിഷയങ്ങളന്നും എനിക്ക് കേൾക്കുമായിരുന്നു. ഇപ്പം ഈ പറയണ അതേപോലെ അന്ന് ഇതുതന്നെയായിരുന്നു അസുഖം മോഡൽ. ഞാൻ കുട്ടിയായിരിക്കുമ്പോൾ ഉമ്മാക്കാകെ, എൻ്റെ ഉപ്പ മരണപ്പെടുമ്പോൾ ഉമ്മാക്കാകെ മുപ്പത്തഞ്ച് വയസ്സുള്ളൂ.
ആ സമയത്ത് ഉപ്പ മരണപ്പെട്ടിരിക്കണ്. അപ്പോൾ എൻ്റെ ഒരു ഏജ് തന്നെ അന്ന് ഉമ്മാക്കും, എന്നെക്കാളും കുറവ് ഏജ്. അപ്പോൾ എങ്ങനെയൊക്കെയായിരുന്നു ഞാൻ ചെറുതിലേ ഒരുപാട് കഷ്ടതകളും ഒരുപാട് കുത്തുവാക്കുകളും ഈ ബന്ധുക്കളിൽ നിന്നൊക്കെ കേട്ട് അനുഭവിച്ചിട്ട് വളർന്നിട്ടുള്ള ഒരാളാണ്. മനസ്സ് കല്ലാക്കി തീർത്ത ഒരാളാണ്. ഇന്നെൻ്റെ മനസ്സ് കല്ല് പരുവത്തിന്, പാറക്കല്ല് പരുവത്തിന് ഉറച്ചു പോയി. അതിന് ഇനിയൊരു മാറ്റം സംഭവിക്കില്ല. ജീവിക്കണമെന്നുള്ള വാശി, ഇവരോട് എതിരിടണം എന്നുള്ള വാശി, അതെനിക്കിന്നും ഉണ്ട്. അപ്പോൾ ഉപ്പ മരണപ്പെടുന്നതിന് മുന്നേ എന്നെ ഉപ്പ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഉമ്മാൻ്റെ സ്ഥലങ്ങളൊക്കെ എടുത്ത് പോയി ഓഹരി ചോദിച്ച് ചെന്നതിന് ഉപ്പാടെ കാല് മുറിക്കും വെട്ടും മുറിക്കും എന്നറിഞ്ഞ്. അപ്പോൾ ഈ സ്ഥലത്തിൻ്റെ തറവാട്ടിൻ്റെ സ്ഥലത്തിൻ്റെ ഒരു അനുജനും ജ്യേഷ്ഠന്മാരും തമ്മിൽ ഇവർ നാലാങ്ങളാരാണ്. അവർ തമ്മിൽ തമ്മിൽ മിണ്ടൂല, എന്നും വഴക്കാണ്. ഈ വഴക്ക് കണ്ട് വളർന്ന ആളാണ് ഞാൻ. അന്നേ എനിക്ക് അവിടെ നിന്നൊരു ചിറക് കിട്ടിയിരുന്നെങ്കിൽ ഞാൻ പറക്കണം എന്നുള്ളൊരാഗ്രഹത്തോടു കൂടി ജീവിച്ച ഒരാളാണ്. അപ്പോൾ അതാണ് ഈ മലപ്പുറത്തിന് ഏറ്റവും ഇഷ്ടപ്പെടാൻ കാരണം. അന്നേ രക്ഷപ്പെടാൻ എനിക്കൊരു വഴിയില്ല. ഞാനെങ്ങനെ ഒരു പെൺകുട്ടി എങ്ങനെ ഒരു അന്യനാട്ടിലേക്ക് ചേക്കേറും, അന്യനാട്ടിലേക്ക് വരും എന്ന് വിചാരിച്ചൊരു ആൺകുട്ടിയായിരുന്നെങ്കിലും ഞാൻ ആശിച്ചു പോയിട്ടുണ്ട്. എൻ്റെ നടപ്പും ഭാവവും പെരുമാറ്റമൊക്കെ ആൺകുട്ടികളുടെ രീതിക്കായിരുന്നു. എൻ്റെ സംസാരവും അങ്ങനെ തന്നെ. എൻ്റെ നാട്ടിൽ ചെന്ന് ചോദിച്ചാൽ പറയും, അവൾ ആൺകുട്ടിയാന്നേ പറയൂ, അവളടുത്തേക്ക് അടുക്കാൻ പറ്റില്ല, അടിക്കും അവൾ എന്ന് പറയും. ഞാൻ അടിച്ചിട്ടുമുണ്ട്. അപ്പോൾ അത് ഒരു മെനക്കെട് എന്നോട് മോശമായിട്ട് ഒരുപാട് അയൽവക്കത്തുള്ളവർ തന്നെ, അവർ അയൽവക്കത്തുള്ള മകൻ മരണപ്പെട്ട് ഒരുപാട് ദ്രോഹങ്ങൾ സഹിച്ചു. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മളെ വീടിൻ്റെ അവസ്ഥ. അത് പത്ത് ഒരു പത്ത് വർഷങ്ങൾക്ക് മുന്നേ തന്നെ വീടിൻ്റെ സൈഡ് ഞാൻ കാണിച്ചു തരാം. ഇതാണ് കേട്ടോ തൊട്ടടുത്ത വീടിൻ്റെ തൊഴുത്ത്. ഞങ്ങൾ ഉമ്മറത്തോട്ടാണ് പാത്രം കഴുകണ കണ്ടോ, മനഃപൂർവ്വം ഈ ഭാഗത്ത് കൊണ്ട് ഉണ്ടാക്കിയതാണ്. അവിടെ ഒരു വലിയ മതിലൊക്കെ ഉണ്ടായിരുന്നു, അത് പൊട്ടി ഞങ്ങൾ വീടിൻ്റെ മുകൾക്കാണ് വീണത്. എന്നിട്ട് ആ സൈഡൊക്കെ കേടുന്നിട്ട് ഇപ്പോഴും അവർ നേരാക്കി തന്നില്ല. ഇതാണ്ടോ ജനലിനൊന്നും പൊളിയില്ല, കിണറാണ്, പൈപ്പാണ്, വടക്കേരിയാണ്, ആകെ പൊട്ടിപ്പൊളിഞ്ഞ അവസ്ഥയാണ്. അന്ന് തന്നെ താമസിക്കാൻ വയ്യാതെ ഞങ്ങളിതിൽ താമസിച്ച് താമസിച്ചിരുന്നു. കിണറൊക്കെ കണ്ടോ എങ്ങനെ ആകെ ആയി കിടക്കുക, ചുമരും കാര്യങ്ങളൊക്കെ പൊട്ടി പൊളിഞ്ഞ് നാശമുണ്ട്.
എന്തപ്പോ കിണറിന്റെ ഒക്കെ കോലം.
പിന്നെ ഇഷ്ടിക കൊണ്ടുണ്ടാക്കിയൊരു തട്ടും പലകയാണ്. അതന്ന് അറിയില്ലായിരുന്നു. ഉപ്പാക്ക് ബന്ധമില്ല, ഉമ്മാക്ക് ബന്ധമില്ല. ഒരു ഇതിങ്ങനെ കിട്ടിയപ്പോൾ വാടകയ്ക്ക് നിൽക്കണ്ടല്ലോ, ഞങ്ങൾ കുറേ വാടകയ്ക്കായിരുന്നു ഞാൻ ഉപ്പാനായിട്ട്. ഞാനിപ്പോഴുള്ള സമയത്തൊക്കെ വാടകയ്ക്കായിരുന്നു നിന്നിരുന്നത്. അതുകൊണ്ടോ ആകെ പൊളിഞ്ഞ്. ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അസ്സലാമു അലൈക്കും എല്ലാ കൂട്ടുകാരോടും.